സഹോദരന്മാരെ, സഹോദരിമാരെ, സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുന്ന വിവിധ അമലുകളെക്കുറിച്ചാണ് നാം സൂചിപ്പിച്ചു വരുന്നത്. ഒരു വിശ്വാസിക്ക് ഇഹലോകത്ത് ഏറ്റവും കൂടുതൽ ബാധ്യത ഉണ്ടായിരിക്കേണ്ട, കടപ്പാടുണ്ടായിരിക്കേണ്ട മാതാപിതാക്കളുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് നാം കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത്. സഹോദരന്മാരെ, സഹോദരിമാരെ, മാതാപിതാക്കളുടെ ബന്ധത്തെ പഠിപ്പിച്ചതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടുകൂടി നമ്മളെ പഠിപ്പിച്ച വിഷയമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകൾ, അവരുമായി കൊണ്ട് നിരന്തരം ബന്ധം ചേർക്കുക, അവരുമായി ബന്ധം മുറിക്കാതിരിക്കുക എന്നുള്ളത് അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളുടെ പ്രത്യേകമായി കൽപ്പിച്ചതായ വിഷയമാണ്. നാം എല്ലാ വെള്ളിയാഴ്ചയും കേൾക്കാറുള്ള സൂറത്തുൽ നിസാഇന്റെ ഒന്നാമത്തെ വചനം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിക്കണം, തഖ്വ പാലിക്കണം, റബ്ബിനെ ശ്രദ്ധിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ചേർത്തി പറഞ്ഞ വിഷയമാണ് കുടുംബബന്ധത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്നുള്ളത്. അള്ളാഹു പഠിപ്പിച്ചത്, യാ അയ്യുന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ നഫ്സിൽ നിന്ന് നിങ്ങളെ പടച്ചവനായ നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. വഖലഖ മിൻഹാ സൗജഹാ, ആ ഒന്നാമത്തെ ഖൽഖിൽ നിന്ന്, സൃഷ്ടിയിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരുന്നു. അഥവാ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നിന്ന് ഹവ്വ അലൈഹി സ്വലാത്തു വസ്സലാമയെ അല്ലാഹു പടച്ചിട്ടുണ്ട്. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ, അവരിൽ നിന്ന് ധാരാളക്കണക്കിന് ആൺ പുരുഷന്മാരെയും സ്ത്രീകളെയും ആൺ പെൺ സന്തതികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറഞ്ഞത് വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്നതായ വിഷയത്തിലും അർഹാമിന്റെ വിഷയത്തിലും കുടുംബങ്ങളുടെ വിഷയത്തിലും നിങ്ങൾ സൂക്ഷിക്കണം, അതിനെ നിങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഏറെ ഗൗരവത്തിൽ സൂക്ഷിക്കേണ്ടതായ ബന്ധമാണ് നമ്മുടെ കുടുംബ ബന്ധം എന്നുള്ളത്. ഒരിക്കലും മുറിക്കാൻ പാടില്ലാത്ത, എപ്പോഴും ചേർത്ത് വെക്കേണ്ടതായ ബന്ധമായിട്ടാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളോട് അതിനെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം കുടുംബ ബന്ധം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ബന്ധം ചേർക്കലാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കുടുംബ ബന്ധം ചേർക്കുമ്പോൾ നമ്മൾ ചേർത്ത് വെക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ബന്ധമാണ്.
നമ്മൾ ആ കുടുംബ ബന്ധം മുറിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ബന്ധമാണ് നമ്മൾ മുറിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അനല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. വ അന റഹ്മാൻ, ഞാനാകുന്നു റഹ്മാൻ, പരമകാരുണികൻ ഞാനാകുന്നു എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ രണ്ട് മഹിതമായ ഇസ്മുകൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അള്ളാഹു പറഞ്ഞതായിക്കൊണ്ട് ഞാൻ അള്ളാഹുവുമാണ്, ഞാൻ റഹ്മാനുമാണ് എന്ന്. എന്നാൽ അള്ളാഹു തുടർന്ന് പറഞ്ഞത് ഖലഖ്തു റഹിം, ഞാനാകുന്നു റഹിമിനെ സൃഷ്ടിച്ചത്. റഹിം എന്ന് പറഞ്ഞാൽ അറബിയിൽ റഹിം എന്ന് പറഞ്ഞാൽ അതിന്റെ പരിഭാഷ കുടുംബ ബന്ധം എന്നാണ്. എന്നാൽ അള്ളാഹു തുടർന്ന് പറഞ്ഞു വശഖഖ്തു ലഹാ മിൻ ഇസ്മി, എന്റെ പേരിൽ നിന്നാണ് ഞാൻ റഹിമിന് പേര് നിശ്ചയിച്ചിട്ടുള്ളത്. കുടുംബ ബന്ധത്തിന് അറബിയിൽ പറയുന്ന പേരാണ് റഹിം എന്നത്. അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന പദത്തിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റഹിം എന്ന പദത്തെ പടച്ചത് എന്ന്, തെരഞ്ഞെടുത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. എന്നിട്ട് വീണ്ടും അള്ളാഹു പറഞ്ഞത്രേ, ഫമൻ വസലഹ വസൽതുഹു, ആരാണോ ആ കുടുംബ ബന്ധവുമായി കൊണ്ട് ബന്ധം ചേർക്കുന്നത്, വസൽതുഹു, അവനുമായി നാം ബന്ധം ചേർക്കുമെന്നാണ്. വമൻ ഖതഅഹ ബതത്തുഹു, ആരാണോ അതുമായി കൊണ്ട് ബന്ധം വിച്ഛേദിക്കുന്നത് അവനുമായി ഞാനും പരിപൂർണമായി ബന്ധം വിച്ഛേദിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരാളുമായി കൊണ്ട് നമ്മൾ ബന്ധം വിച്ഛേദിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അള്ളാഹുവുമായി പിന്നെ കണക്ഷൻ ഇല്ല. നമ്മൾ അള്ളാഹുവിന് മുമ്പിൽ നമസ്കരിക്കുന്നത്, നമുക്ക് പ്രയാസമുണ്ടാകുമ്പോൾ പടച്ചറബിന്റെ മുമ്പിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ, ആ പ്രാർത്ഥനകൾ അള്ളാഹുമായി എത്തുകയില്ല. കാരണം പടച്ചറബുമായുള്ള കണക്ഷൻ വിട്ടേച്ചു പോയിട്ടുണ്ട്. കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടേക്ക് എത്തുകയില്ല. നമ്മൾ മൊബൈൽ ഫോണിൽ നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ അതിന് റേഞ്ച് ഉണ്ടാകണം. കണക്ഷൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിളിക്കുന്ന ആളുകളിലേക്ക് വിളിയെത്തുകയില്ല. ഇവിടെ നിന്ന് കോൾ ഇങ്ങനെ ഡയൽ ചെയ്യും, പക്ഷെ അവിടേക്ക് എത്തുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള കണക്ഷൻ നമ്മൾ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ, നമ്മളുടെ തേട്ടങ്ങൾ, നമ്മളുടെ ചോദ്യങ്ങൾ, നമ്മളുടെ അർത്ഥനകൾ അള്ളാഹുലേക്ക് എത്തുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുമായി ബന്ധം ചേർക്കണമെങ്കിൽ നമ്മൾ കുടുംബവുമായി കൊണ്ട് ബന്ധം ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പഠിപ്പിച്ചതായി കൊണ്ട് തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഈ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്, കുടുംബവുമായി കൊണ്ട് ബന്ധം ചേർത്ത് നിൽക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനത്തിനുള്ള കാരണമായി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പ്രവാചകരുടെ അടുക്കിലേക്ക് ഒരു അറാബി വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ അഅമലുഹു, ഞാൻ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം എനിക്ക് പഠിപ്പിച്ചു നൽകണം. എന്താണ് അതിന്റെ പ്രത്യേകത? യുദ്നീനി മിനൽ ജന്ന വയുബാഇദുനി മിനൻ നാർ. ആ പ്രവർത്തനം എന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കണം. വയുബാഇദുനി മിനൻ നാർ, എന്നെ നരകത്തിൽ നിന്നും അകറ്റിക്കളയുകയും ചെയ്യണം. സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, നരകത്തിൽ അകറ്റിക്കളയുന്ന ഒരു പ്രവർത്തനം എനിക്ക് റസൂലെ താങ്കൾ പറഞ്ഞു നൽകണമെന്ന് ഒരു വ്യക്തി വന്ന് പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തി കൊടുത്ത മറുപടി, തഅബുദില്ല, നീ അല്ലാഹുവിനെ ആരാധിക്കണം, ലാ തുശ്രികു ബിഹി ശൈഅ, അവനിൽ നീ യാതൊന്നിനെയും പങ്കു ചേർക്കുവാൻ പാടില്ല, വതുഖീമുസ്സലാ, നീ നമസ്കാരം നിലനിർത്തണം, വതുഅ്തി സകാ, നീ സകാത്ത് കൃത്യമായി കൊണ്ട് കൊടുത്തു വീട്ടണം, വതസിലു റഹിമക്, നീ നിന്റെ ബന്ധം നീ ചേർക്കേണ്ടതുണ്ട്, നിന്റെ കുടുംബവുമായി കൊണ്ട് നീ ബന്ധം ചേർക്കേണ്ടതുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തു എന്നാണ്. ആ വ്യക്തി പോയി കഴിഞ്ഞ ശേഷം പ്രവാചകൻ പഠിപ്പിച്ചു, ഇൻ തമസ്സക ബിമാ ഉമിറ ബിഹി ദഖലൽ ജന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ആ വ്യക്തി ഈ കൽപ്പിക്കപ്പെട്ട കാര്യം, അഥവാ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹുവിനെ ആരാധിക്കുക, അവനിൽ പങ്കു ചേർക്കാതിരിക്കുക, നമസ്കാരം നിലനിർത്തുക, സകാത്ത് കൊടുക്കുക, കുടുംബബന്ധം ചേർക്കുക, ഈ കാര്യം ആ വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രവാചകൻ പഠിപ്പിക്കുന്നു, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. പോയ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്ത കാര്യത്തെക്കുറിച്ച് പ്രവാചകൻ സ്വഹാബികളെ പഠിപ്പിക്കുന്നു, ഈ കാര്യം അവൻ ചെയ്തുവെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ ആരാധിക്കണമെന്ന്, അവനെ പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട നമസ്കാരത്തെയും സകാത്തിനെ കുറിച്ച് പഠിപ്പിച്ച വിഷയത്തിൽ പ്രവാചകൻ ചേർത്ത് പറഞ്ഞത് കുടുംബ ബന്ധം ചേർക്കണമെന്നാണ്. നോമ്പിനെ കുറിച്ച് പ്രവാചകനോട് പറഞ്ഞിട്ടില്ല, ഹജ്ജിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ല. പ്രത്യേകമായി കൊണ്ട് ആ വ്യക്തിയോട് മുറിക്കരുത് എന്ന് ചേർത്ത് പിടിക്കണമെന്ന് ആവശ്യപ്പെട്ടത് അവന്റെ കുടുംബ ബന്ധത്തെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്രയിലായിരിക്കെ ഒരു അറാബിയായ മനുഷ്യൻ പ്രവാചകൻ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് റസൂലോട് പറഞ്ഞു, പ്രവാചകൻ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചു വെച്ചിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അഖ്ബിർനി ബിമാ യുഖദ്ദിബുനി മിനൽ ജന്നതി വമാ യുബഅദുനി മിനൻ നാർ. റസൂലേ, എന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന, പ്രവേശിപ്പിക്കുന്ന, നരകത്തിൽ അകറ്റിക്കളയുന്ന ഒരു കാര്യം റസൂലെ താങ്കൾ എനിക്ക് പഠിപ്പിച്ചു നൽകണം. റസൂലെ ഒട്ടകത്തിന്റെ മൂക്കുകയർ പിടിച്ചു വലിച്ചിട്ടാണ് ആ മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറയുകയുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പിന്നെ തന്റെ ഒട്ടകത്തിന്റെ കയർ വിടണമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞു, ലഖദ് വുഫിഖ ഔ ലഖദ് ഹുദിയ, അള്ളാഹുവിന്റെ തൗഫീഖ് ലഭിച്ച, അള്ളാഹു ഹിദായത്ത് നൽകിയ ഒരു വ്യക്തിയാകുന്നു ഇത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, തഅബുദില്ലാ വലാ തുശ്രികു ബിഹി ശൈഅ വതുഖീമു സ്വലാ വതുഅതിയ സകാ വതസിലു ദഇന്നാഖ, നീ അള്ളാഹുവിനെ ആരാധിക്കണം, അവനിൽ പങ്കു ചേർക്കരുത്, അതിനെ നമസ്കാരം നീ നിലനിർത്തണം, സക്കാത്ത് നീ കൊടുക്കണം, നിന്റെ കുടുംബ ബന്ധം ചേർക്കണം, ഇനി ഒട്ടകത്തെ വിട്ടേക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനോട് പറഞ്ഞു എന്നാണ്. റസൂലിനെ ഒട്ടകത്തിന്റെ മൂക്കയർ പിടിച്ച് വലിച്ച്, റസൂലെ എനിക്ക് സ്വർഗത്തിൽ പോകണം, എനിക്ക് നരകത്തിൽ രക്ഷപ്പെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, എന്റെ ഒട്ടകത്തിന്റെ മൂക്കയർ പിടിച്ചു വെച്ച് സ്വർഗത്തിൽ എനിക്ക് പ്രവേശിക്കണമെന്ന് പ്രവാചകനോട് ആവർത്തിച്ച് ചോദിക്കുന്ന ആ മനുഷ്യൻ എന്തൊരു തൗഫീഖ് ലഭിച്ച മനുഷ്യനാണ്. എനിക്കത് കിട്ടിയിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ എന്നാണ് ആ മനുഷ്യന്റെ ആഗ്രഹം. ഹിദായത്ത് കിട്ടിയ മനുഷ്യനാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ മനുഷ്യനോട് പ്രവാചകൻ പറഞ്ഞത്, നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണോ, നീ നിന്റെ കുടുംബ ബന്ധത്തെ ചേർത്ത് വെക്കണമെന്നാണ്. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ ഈ കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധത്തെ കുറിച്ച് പറഞ്ഞതായിക്കൊണ്ട് ധാരാളക്കണക്കിന് ഹദീസുകൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ കാണുവാൻ സാധ്യമാകും. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞത്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. വഅത്ഇമു തആം, നിങ്ങൾ ജനങ്ങൾക്ക്, സാധുക്കൾക്ക് നിങ്ങൾ ഭക്ഷണം നൽകണം, ഭക്ഷിപ്പിക്കണം. വസിലൂ അൽ അർഹാം, നിങ്ങൾ നിങ്ങളുടെ കുടുംബ ബന്ധം ചേർക്കണം. വസല്ലൂ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങൾ കിടന്നുറങ്ങുന്ന സന്ദർഭത്തിൽ നിങ്ങൾ രാത്രി നമസ്കരിക്കണം. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. നാലു കാര്യങ്ങളാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞത്. ഒന്ന്, സലാം വ്യാപിപ്പിക്കുക, പരിചയമുള്ളവരോടാകട്ടെ അല്ലാത്തവരോടാകട്ടെ അസ്സലാമു അലൈക്കും എന്ന് അത് വ്യാപിച്ചുകൊണ്ടേയിരിക്കുക. കാണുന്നവരോടൊക്കെ സലാം പറയുക, വിശ്വാസികളാണോ മുസ്ലിങ്ങളാണോ അവരോടൊക്കെ സലാം പറയുക എന്നുള്ളത് സ്വർഗപ്രവേശനം സാധ്യമാക്കുന്ന പ്രവർത്തനമാണ്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളത്, പാവപ്പെട്ട ജനങ്ങളെയാകട്ടെ മറ്റുള്ളവരെയാകട്ടെ ഭക്ഷിപ്പിക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനം സാധ്യമാക്കുന്ന പ്രവർത്തനമാണ്. പിന്നെ പ്രവാചകൻ പറഞ്ഞത് കുടുംബബന്ധം ചേർക്കലാണ്. പിന്നീട് രാത്രി നമസ്കാരമാണ്. ഈ നാലു കാര്യങ്ങൾ ചെയ്ത വ്യക്തിക്ക് സമാധാനത്തോടുകൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം, അവന് യാതൊരു പ്രയാസവും ഉണ്ടാകില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, ഇത്രയധികം ഹദീസുകൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിക്കേണ്ടത് നമ്മൾ ഈ വിഷയത്തിൽ എവിടെയാണ് നിൽക്കുന്നത് എന്നാണ്. നമ്മളുടെ കുടുംബത്തിന്റെ വിഷയത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു? നമ്മളുടെ കുടുംബത്തിലെ എത്ര ആളുകളുടെ പേര് നമുക്കറിയാം? നമ്മുടെ കുടുംബത്തിലെ അകന്നതോ അടുത്തതോ ആയ എത്ര ആളുകളുടെ വീടുകൾ നമുക്ക് കൃത്യമായിട്ടറിയാം? നമ്മുടെ കുടുംബത്തിലെ എത്ര ആളുകളുടെ വീടിലേക്ക് സന്ദർശനം നടത്തിയിട്ട് എത്ര കാലമായി? നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളിലേക്ക്, സ്വന്തം വീട്ടിലേക്ക്, ഭാര്യ വീട്ടിലേക്ക്, ഭർത്തൃ വീട്ടിലേക്ക് പോലെയുള്ള ഒന്നോ രണ്ടോ വീടുകളിലേക്ക് ആവർത്തിച്ചു പോകുന്നതല്ലാതെ നമ്മളുടെ കുടുംബത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആളുകളിൽ നമുക്ക് എത്ര ആളുകളുമായി കൊണ്ട് ബന്ധമുണ്ട്? ചില ആളുകളൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും അസുഖം വന്നതൊക്കെ അറിയുന്നത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ്. അസുഖം വന്നു, ആ അസുഖത്തിന് കുറെ കാലം ആശുപത്രിയിൽ അഡ്മിറ്റായി, പിന്നെ എപ്പോഴെങ്കിലും കാണുമ്പോഴാണ് സംസാരിക്കുമ്പോൾ അറിയുന്നത് ആ വ്യക്തി കുറെ കാലം ആശുപത്രിയിലായിരുന്നു, അസുഖമായിരുന്നുവെന്ന്.
നമ്മൾ അന്വേഷണം നടത്തുന്നുണ്ടോ? ആലോചിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധം എന്ന വിഷയത്തിൽ നമ്മളുടെ സ്ഥാനം എവിടെയാണ് സുഹൃത്തുക്കളെ? നമ്മളുടെ കുടുംബത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ അവസ്ഥ എന്താണ്? പല ഗ്രൂപ്പുകളും ആധുനികമായ സൗകര്യങ്ങൾ വന്നതോടുകൂടിയിട്ട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ചയുണ്ടാകുന്നു, പിന്നെ അടിച്ചു പിരിയുന്നു. അനാവശ്യമായ വർത്തമാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പുകളിൽ വരെ നടത്തിക്കൊണ്ട് അടിച്ചു പിരിയാൻ യാതൊരു പ്രശ്നവുമില്ല. നിസാരമായ കാരണങ്ങൾ കൊണ്ട് കുടുംബബന്ധം മുറിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലില്ലേ? കല്യാണത്തിന് വിളിച്ചില്ല എന്ന കാരണം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കല്യാണം വിളിക്കുവാൻ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന കാരണം പറഞ്ഞ്, മറ്റെന്തെങ്കിലും വിഷയം പറഞ്ഞുകൊണ്ട് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്ന് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബബന്ധം മുറിക്കുന്ന ആളുകളില്ലേ? വർഷങ്ങളായി മാസങ്ങളായി ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ചില വിഡ്ഢികളായ ആളുകളുണ്ട്. അവർക്ക് സ്വർഗമാണ് അവർ നശിപ്പിക്കുന്നത്. റബ്ബുമായുള്ള ബന്ധം മുറിച്ചിട്ട് കൊല്ലങ്ങളായി എന്നാണ് അവർ പറയുന്നതിന്റെ അർത്ഥം. നമ്മൾ തിരിഞ്ഞു നോക്കാത്ത കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ, വീടുകളുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളുടെ പരലോകമാണ് നഷ്ടപ്പെടുത്തുന്നത്, നമ്മുടെ സ്വർഗമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെക്കാൻ പഠിപ്പിച്ച വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, റസൂലേ, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, അവരുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അവരിലേക്ക് ബന്ധം ചേർക്കാൻ നോക്കുമ്പോഴൊക്കെ അവരെന്നോട് അകന്നു നിൽക്കുകയാണ്, ഞാനുമായി ബന്ധം മുറിക്കുകയാണ്. ഞാൻ എപ്പോഴൊക്കെ പോകുന്നു അപ്പോഴൊക്കെ എന്നെ മാറ്റി നിർത്തുന്നു. ഞാൻ എന്ത് ചെയ്യണം റസൂലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നീ ചെയ്തുകൊണ്ടിരിക്കുന്നത് തുടർന്നു കൊണ്ടേയിരിക്കുക. കാരണം നീ അവരുമായി കൂടെ ബന്ധം മുറിക്കുന്നുവെങ്കിൽ നിന്റെ സ്വർഗമാണ് നീ നഷ്ടപ്പെടുത്തുന്നത്. അവർ നീയുമായി ബന്ധം ചേർക്കുന്നില്ല എങ്കിൽ അവരുടെ സ്വർഗമാണ് അവർ നഷ്ടപ്പെടുത്തുന്നത്. അവര് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട എന്നല്ല ഈ വിഷയത്തിൽ പറയേണ്ടത്. അവര് വേണ്ടെങ്കിലും എനിക്ക് വേണം. കാരണം എന്റെ സ്വർഗപ്രവേശനം അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബ ബന്ധം ചേർക്കുന്നതുമായി കൊണ്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നുവെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് സുഹൃത്തുക്കളെ ഇത്. പ്രവാചകർ ഒരിക്കലും നുബുവത്തിന് ശേഷം മാത്രം ജനങ്ങളെ പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്തിന് ശേഷം മാത്രം ഉണ്ടായിരുന്നൊരു ശീലമായിരുന്നില്ല കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. ഹിറാ ഗുഹയിൽ അഭയം തേടിക്കൊണ്ട് പ്രവാചകനെ പോയപ്പോൾ സമൂഹത്തിലുണ്ടായിരുന്ന തോന്നിവാസങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനം മടുത്ത് ഏകാന്തവാസത്തിനായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജബലുന്നൂറിന് മുകളിലെ ഹിറാ ഗുഹയിൽ അഭയം തേടിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ അഭയം തേടിയിട്ട് ആ സന്ദർഭത്തിലാണല്ലോ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനിലേക്ക് വഹിയുമായി കൊണ്ടുവരുന്നത്. അങ്ങനെ വഹിയുമായി വന്ന് ജിബ്രീലിനെ കണ്ട് ജിബ്രീലിനെ വർത്തമാനം കണ്ട് കൂട്ടിപ്പിടിക്കല് ഭയപ്പെട്ടുകൊണ്ട് സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ് മഗതി ഖദീജ ബീവിയുടെ അടുക്കിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിപ്പോയ ചരിത്രം നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സന്ദർഭത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ ബീവി പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. ഖദീജ ബീവി പറഞ്ഞത് കല്ലാ അബ്ശിർ, റസൂലെ താങ്കൾ പേടിക്കേണ്ടതില്ല, മുഹമ്മദെ താങ്കൾ പേടിക്കേണ്ടതില്ല, അബ്ശിർ, സന്തോഷ വാർത്ത സന്തോഷം കൊണ്ട് കൊള്ളണം. ഫവല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദൻ. അല്ലാഹുവാണ് സത്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല. കാരണം അദ്ദേഹം പഠിപ്പിക്കുന്നത്, ഖദീജ ബി പറയുന്നത്, ഫവല്ലാഹി ഇന്നക ലതസിലുർ റഹിം. റസൂലേ, അന്ന് റസൂലായിരുന്നില്ല, തന്റെ പ്രിയതമനോട് ഭർത്താവിനോട് പറയുന്നു, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവ്വത്തിന് മുമ്പുണ്ടായിരുന്ന സൽസ്വഭാവങ്ങളിൽ ഒന്നാമതായി കൊണ്ട് ഖദീജ ബീവി പറഞ്ഞത് ഇന്നക ലതസിലുർ റഹിം, നിശ്ചയം താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നവരാണ്. വതസ്തുഖുൽ ഹദീസ് വതഹ്മിലുൽ കല്ല് വതക്സിബുൽ മഅദൂം വതുഖ്രി അൽ-ലൈഫ് വതുഈനു അല നവായിബിൽ ഹഖ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവങ്ങൾ എണ്ണിപ്പറയുന്നു. താങ്കൾ സംസാരത്തിൽ സത്യസന്ധത പുലർത്തുന്നവരാണ്, താങ്കൾ മറ്റുള്ള ആളുകളുടെ പ്രയാസങ്ങളെ വഹിക്കുന്നവരാണ്, താങ്കൾ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കുന്നവരാണ്, താങ്കൾ കാലവിപത്തുകളിൽ മറ്റുള്ളവർക്ക് സഹായം നൽകുന്നവരാണ്, താങ്കൾ അതിഥിയെ ആദരിക്കുന്നവരാണ്. ഇങ്ങനെ പ്രവാചകനുടെ കുറെ ക്വാളിറ്റികൾ ഖദീജ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് എണ്ണി പറയുകയാണ്. ആ കൂട്ടത്തിൽ പ്രവാചകനോട് ആദ്യം പറഞ്ഞത് ഇന്നക ലതസിലു റഹീം, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്നവനാണ് എന്നാണ്. സുഹൃത്തുക്കളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അനുധാവനം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ അനിവാര്യമായും ചെയ്തിരിക്കേണ്ട വിഷയമാണ് കുടുംബ ബന്ധത്തെ ചേർക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുർമരണം ഇല്ലാതാക്കുവാൻ നമ്മളോട് പഠിപ്പിച്ചത്, അത് ഇല്ലാതാക്കുവാൻ നമ്മൾ പഠിപ്പിച്ച വിഷയം കുടുംബബന്ധം ചേർക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും കുടുംബബന്ധം കൃത്യമാക്കി ചേർക്കുന്നുവെങ്കിൽ അവനെ ദുർമരണം സംഭവിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുവാൻ സാധ്യമാകും. മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പഠിപ്പിക്കുന്നത് നമുക്ക് ആയുസ്സും ഉപജീവനവും സുദീർഘമായി ലഭിക്കുവാൻ, ആയുസ്സും ഉപജീവനവും വിശാലമാകുവാൻ വേണ്ടി നമ്മൾ പഠിപ്പിച്ച വിഷയം മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അഥരിഹി. ആരെങ്കിലും അവന്റെ റിസ്ഖ് വിശാലമാകണമെന്നും അവന്റെ ആയുസ് ദീർഘിച്ച് ലഭിക്കണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ധാരാളക്കണക്കിന് നേട്ടങ്ങൾ സഹോദരന്മാരെ സഹോദരിമാരെ കുടുംബബന്ധം ചേർക്കുന്നതിനുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഈ വിഷയത്തിൽ എവിടെയാണ്? നമ്മളുടെ കുടുംബത്തിൽ നമ്മൾ ആരോടെങ്കിലും തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർഗപാതയിൽ നിന്ന് അതിവിദൂരമായിട്ടുണ്ട്, നമ്മൾ അള്ളാഹുവുമായി ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്തതാകട്ടെ അകന്നതാകട്ടെ സഹോദരന്മാരെ സഹോദരിമാരെ, ആ കുടുംബത്തിൽ അങ്ങോട്ട് പോയി സലാം പറഞ്ഞ് ബന്ധം ചേർക്കുവാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരസ്പരം സംസാരിച്ച് അത് ക്ലിയർ ആക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മളുടെ സ്വർഗപ്രവേശനത്തിന് അത് തടസ്സമാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രവുമല്ല സുഹൃത്തുക്കളെ, നമ്മളുടെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുടുംബബന്ധം ചേർത്തിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ പ്രവാചകൻ, ഇന്ന അഅമാല ബനി ആദം തുഅറദു കുല്ല ഖബീസിൻ ലൈലത്തുൽ ജുമുഅ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, എല്ലാ വ്യാഴാഴ്ചയും അഥവാ വെള്ളിയാഴ്ച രാവിൽ ആദം സന്തതിയുടെ അമലുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടും. എന്നിട്ട് പ്രവാചകൻ പഠിപ്പിക്കുന്നു, ഫലാ യുഖ്ബിലു അമല ഖാതി റഹിമിൻ, കുടുംബബന്ധം മുറിക്കുന്നവന്റെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല എന്ന്. കുടുംബബന്ധം വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു സ്വീകരിക്കില്ല എന്നാണ്. മറ്റൊരിക്കലും പ്രവാചകൻ പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിം, കുടുംബബന്ധം മുറിക്കുന്നവൻ ഒരിക്കലും സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമുക്ക് മാനുഷികമായി കൊണ്ട് പല പ്രയാസങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഉണ്ടാകാം. അതൊക്കെ പരസ്പരം രമ്യമായി പരിഹരിച്ചുകൊണ്ട് കുടുംബബന്ധം ചേർക്കാൻ നമ്മൾ സന്നദ്ധമായിട്ടില്ല എങ്കിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് തടസ്സമാകുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മളുടെ കുടുംബവുമായി കൊണ്ട് ബന്ധം ചേർത്ത് വെക്കുവാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ഒരു കാരണമായി കൊണ്ട് നിശ്ചയിച്ചത് കുടുംബബന്ധം ചേർക്കണമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങൾ ചേർത്ത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഊർജിതമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അവന്റെ മഹത്തായ സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. കുടുംബബന്ധം ചേർത്ത് വെച്ചാൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യമാകുമെന്നും കുടുംബബന്ധം നമ്മൾ വിച്ഛേദിച്ചാൽ നമ്മുടെ സ്വർഗപ്രവേശനത്തെയും നമ്മളുടെ കർമ്മങ്ങളുടെ സ്വീകാര്യതയെയും അള്ളാഹുമായുള്ള ബന്ധത്തെയും അത് ബാധിക്കുമെന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. സഹോദരന്മാരെ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സ്ത്രീകൾക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി പഠിപ്പിച്ച വിഷയമാണ് അവരുടെ ഭർത്താവിനെ കൃത്യമായി കൊണ്ട് അനുസരിക്കുക എന്നുള്ളത്. ഒരു സ്ത്രീയുടെ സ്വർഗപ്രവേശനം അവരുടെ ഭർത്താവിനെ അനുസരണത്തിൽ കൂടി ബന്ധപ്പെടുത്തി നിൽക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് വെക്കേണ്ട, പ്രശ്നങ്ങളില്ലാതെ കൊണ്ടുപോകേണ്ട, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ബന്ധമാണ് ഭാര്യാഭർത്തൃ ബന്ധം എന്നുള്ളത്. കാരണം ഒരു കുടുംബത്തിന് രൂപീകരണം ആരംഭിക്കുന്നത് ഭാര്യാഭർത്തൃ ബന്ധത്തിലൂടെയാണ്. അതിലൂടെയാണ് നല്ല കുടുംബമുണ്ടാകുന്നത്, അതിലൂടെയാണ് നല്ല സമൂഹമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ഐക്യത്തോടുകൂടി പരസ്പരം വിട്ടുവീഴ്ചയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ആ ബന്ധം സുദൃഢമാകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഭാര്യയ്ക്കും ഭർത്താവിനും കൃത്യമായ റോള് വഹിക്കാനുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിൽ ഭാര്യമാരോട് പ്രത്യേകമായി കൊണ്ട് സ്ത്രീകളുടെ ശാരീരികമായ മാനസികമായ ചാബല്യതകളെ മനസ്സിലാകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല വഹിയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയിച്ച കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഭർത്താവിനെ കൃത്യമായി കൊണ്ട് അനുസരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലാ ഉഖ്ബിറുക്കും ബിനിസാഇക്കും ഫിൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകളെ കുറിച്ച് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു നൽകട്ടെയോ?
സഹാബികൾ അതേ എന്ന് പറഞ്ഞു. പ്രവാചകൻ ശ്വാസം പഠിപ്പിക്കുകയാണ്, കുല്ലു വദൂദിൻ വലൂദിൻ, എല്ലാ ഭാര്യമാർ, സ്ത്രീകൾ ധാരാളമായി പ്രസവിക്കുന്ന, ധാരാളമായി സ്നേഹിക്കുന്ന ഭാര്യമാർ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇദാ ഗളിബത് ഔ ഉസീഅ ഇലൈഹ, തന്റെ ഭർത്താവ് അവളിലേക്ക് എന്തെങ്കിലും കോപിക്കുന്നതായ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അവൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അവൾ ഹാദിഹി യദി ഫീ യദിക ലാ അക്തഹിലു ബിഗംസിൻ ഹത്താ തർള, ഇതാ എന്റെ കരങ്ങളിതാ, നിങ്ങൾ തൃപ്തിപ്പെടുന്നത് വരെ, നിങ്ങൾ എന്നെ തൃപ്തിപ്പെടാതെ ഞാൻ ഇനി ഉറങ്ങുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കരങ്ങൾ ഭർത്താവിലേക്ക് നീക്കി എന്തെങ്കിലും കോപിക്കുന്ന, എന്തെങ്കിലും പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ അവളിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭർത്താവിനോട് കോപിക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അവർ ഭർത്താവിനോട് പറഞ്ഞ് അങ്ങോട്ട് താണുകേണ് പോയിക്കൊണ്ട് എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ബന്ധം ചേർക്കുന്ന ഭാര്യമാരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് അവൾ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ്. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞത് അയ്യുമ ഇംറഅത്തിൻ മാതത് വസൗജുഹ അൻഹാ റാദിൻ ദഖലത്തിൽ ജന്ന, ഏതൊരു പെണ്ണാണോ മരണപ്പെടുമ്പോൾ അവളുടെ ഭർത്താവ് അവളെ തൃപ്തിപ്പെട്ട അവസ്ഥയിൽ അവൾ മരണപ്പെടുന്നത്, അത്തരം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞത് ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ, ഒരു പെണ്ണ് അവൾക്ക് നിർബന്ധമാക്കപ്പെട്ട 5 നേരം നമസ്കാരം നിർവഹിക്കുകയും വസാമത് ശഹ്റഹ, അവൾക്ക് നിർബന്ധമാക്കിയ റമദാനിലെ മാസം നോമ്പനുഷ്ഠിക്കുകയും അതേപോലെ തന്നെ അവൾ തന്റെ ലൈംഗികാവയവം സൂക്ഷിക്കുകയും വഅതാഅത സൗജഹ, തന്റെ ഭർത്താവിനെ പരിപൂർണമായി അനുസരിക്കുകയും ചെയ്താൽ അവളോട് പറയപ്പെടുമത്രേ ഉദ്ഖുലി അൽ ജന്നത മിൻ അയ്യബ്വാബിൽ ജന്നതി ശിഅതി, നീ ആഗ്രഹിക്കുന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് അവളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരിമാരെ, ഭർത്താവിനെ പരിപൂർണമായി അനുസരിക്കുക എന്നുള്ളത് നിങ്ങളുടെ സ്വർഗ പ്രവേശനത്തിന് കാരണമാകുന്ന വിഷയമാണ് എന്ന് സഹോദരിമാർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭർത്താക്കന്മാർ, പുരുഷന്മാർ മനസ്സിലാക്കേണ്ടത് കുടുംബബന്ധം, ഭാര്യാഭർത്തൃബന്ധം നല്ല രൂപത്തിൽ കൊണ്ടുപോവുക എന്നുള്ളത് ഒരിക്കലും ഭാര്യയിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമല്ല. അവളെ പരിപൂർണമായി കൊണ്ട് അവളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നും അവളെ പിന്നെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ പ്രവർത്തിക്കുക എന്നുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിൽ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളിൽ ഏറ്റവും ഉന്നതൻ ഉത്തമൻ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മനസ്സിലാകുന്നത് ഭർത്താക്കന്മാർ ഭാര്യമാരോടും ഭാര്യമാർ തിരിച്ചിങ്ങോട്ടും കൃത്യമായി പരസ്പരം സഹകരിച്ചുകൊണ്ട് ബാധ്യതകൾ പൂർത്തീകരിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നല്ല രൂപത്തിൽ ഭാര്യാഭർത്തൃ ജീവിതം മുന്നോട്ട് പോകുന്നത്. രണ്ടുപേർക്കും ആ വിഷയത്തിൽ തുല്യ സ്ഥാനമുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് അനുസരിക്കുന്നത് സ്വർഗപ്രവേശനത്തിന് പ്രത്യേകമായ കാരണം കൂടിയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത്തരത്തിൽ സ്വർഗപ്രവേശനം സാധ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ധാരാളമായി പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. എല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് സ്വർഗപ്രവേശനം സാധ്യമാക്കാൻ നമ്മൾ അഹോരാത്രം പ്രവർത്തിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.